100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പാണ്ടിക്കാട് നിപ രോഗമുള്ള മരണം സംഭവിച്ചതിനെ തുടർന്ന് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനു വേണ്ടിയായിരുന്നു യോഗം ചേർന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് നിപ രോഗം ബാധിച്ച് മരണപ്പെട്ട വിദ്യാർത്ഥിയുമായി കരുവാരക്കുണ്ട് സ്വദേശിയായ ഒരാൾക്ക് സമ്പർക്കം ഉണ്ടെന്നാണ് വിവരം. ഇയാൾ ഇപ്പോൾ നിരീക്ഷണത്തിലാണെങ്കിലും ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നാണ് സർവകക്ഷി യോഗത്തിന്റെ വിലയിരുത്തൽ. ജാഗ്രത പുലർത്താനും മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും യോഗം തീരുമാനിച്ചു.
നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ കഴിക്കാനിട ഈ കൂമ്പിന്റെ, വാഴക്കൂമ്പിൽ നിന്നുണ്ടാകുന്ന തേനുകളൊക്കെ എടുത്ത് കഴിക്കുന്ന ഒരു പ്രായമാണ് കുഞ്ഞുങ്ങൾക്ക്. അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കാം. തീർച്ചയായിട്ടും ഇതിന്റെ ഒരു ബോധവൽക്കരണമാണ് നിപ യെ പ്രതിരോധിക്കാൻ അത്യാവശ്യമായിട്ട് വേണ്ടത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷാജി വിശദീകരണം നൽകി. സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീന ജിൽസ്, ഷീബ പള്ളിക്കുത്ത്, T K Ummer, panchayat secretary K Shanir, K K James, N K Hameed Haji, A K Hamsakutty, Hamza Subhan, Pakideeri Kunjappu Haji, O P Ismail തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.